ഹരിത വാരാഘോഷത്തിന്റെ സമാപനം പുനലൂർ കെ എസ് ആർ ടി C എംപ്ലോയീസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. പുനലൂർ വെട്ടിപ്പുഴ ശ്രീകൃഷ്ണവിലാസം എൻ എസ് എസ് കരയോഗ മന്ദിരത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം P S Supal M L A നിർവഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, അൽ അമീൻ ജ്വല്ലേഴ്സ് ഗോ
ഈ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ, അത് നമ്മുടെ സമൂഹത്തിന് ഏറ്റവും അനിവാര്യമാണെന്ന് കണ്ടുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ, തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ സർക്കാർ വകുപ്പുകളെയും അതുപോലെ തന്നെ സ്ഥാപനങ്ങളെയും എല്ലാം കോർത്തിണക്കിക്കൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കിയിട്ടുണ്ട്. അപ്പൊ അത് ഒരു സമൂഹമാകെ ഏറ്റെടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, നമ്മുടെ പരിസ്ഥിതി മലിനീകരണം അതൊരുപാട് പ്രയാസങ്ങളാണ്, ബുദ്ധിമുട്ടാണ് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുന്നത്.
നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ പിള്ള അധ്യക്ഷയായിരുന്നു. പുനലൂർ A T O Shiju B S സ്വാഗതം പറഞ്ഞു. കേരള സർക്കാരും ഹരിത കേരള മിഷനും ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന ഒരു തൈ നടാം ഒരു കോടി വൃക്ഷവൽക്കരണ ക്യാമ്പയിന്റെ ഭാഗമായി പരിസ്ഥിതി ദിനമായ ജൂൺ അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ കെ എസ് ആർ ടി സിയിൽ ഹരിതവാരം ആചരിച്ചു വരികയാണ്. അതിന്റെ സമാപനമാണ് ഇന്നലെ സംഘടിപ്പിച്ചത്. മാലിന്യമുക്ത ഹരിതവൽക്കരണത്തിന്റെ ഭാഗമായി പുനലൂർ കെ എസ് ആർ ടി സിയിൽ സഹകരിച്ച് പ്രവർത്തിച്ച വ്യക്തികൾക്ക് ആദരവ് നടത്തി. തുടർന്ന് ഈ വർഷം K S R T C സർവീസിൽ നിന്നും വിരമിച്ച ജീവനക്കാർക്കുള്ള സി എം ഡിയും നൽകി. കൂടാതെ ഈ വർഷം S S L C, plus two പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ പുനലൂർ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരുടെ കുട്ടികളെ അനുമോദിച്ചു. തുടർന്ന് കാഷ്വൽ ലേബർ ജോലി ചെയ്ത ബിന്ദു, അനുപമ, റസീന എന്നിവരെയും ആദരിച്ചു. House keeping K S R T C state coordinator Sasikala Gajjar, C I T U കൊല്ലം ജില്ലാ president V Rajeev, I N T U C Punalur unit secretary Mahesh C Narayanan, B M S Punalur unit secretary Sreeraj, A I T U C ജില്ലാ president Suresh Babu, Thumbode Aishwarya farm Thomas M P, Oyoor rock farm Shaji, Kunnicode S M V herbals Radhakrishnan, Cosmos consulting engineers designers Simi എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ജനറൽ കൺട്രോളിംഗ് ഇൻസ്പെക്ടർ ശിവകുമാർ എസ് നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ ശ്രീഹരി ജെ ബി, അച്ചൻകോവിൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.